അസ്സലാമു അലൈക്കും. നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഔറത്തിനെ പറ്റിയാണ്. നമ്മൾ ഹിജാബിൻ്റെ വിഷയവുമായൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നുള്ളത് ഔറത്താണ്. അങ്ങനെ വരുമ്പോൾ പുരുഷന്മാരുടെ ഔറത്തും സ്ത്രീകളുടെ ഔറത്തും, പുരുഷന്മാർക്ക് പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഔറത്തുകളാണുള്ളത്, സ്ത്രീകൾക്ക് നാല് വിധത്തിലാണ്. ആ രണ്ട് വിഷയങ്ങൾ കൃത്യമായി ഞാൻ ചർച്ച ചെയ്യാം. മാത്രമല്ല, നിസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോൾ നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നിസ്കാരത്തിൽ നമ്മളെങ്ങനെ മറക്കണം, നിസ്കാരത്തിന് പുറത്ത് അത് ആരൊക്കെ കാണുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് വെളിവാക്കി നടക്കാൻ പറ്റും എന്നുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായി ഞാൻ ചർച്ച ചെയ്യാം. ആദ്യം ഞാൻ ഒരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഔറത്ത് എന്നുള്ളത് ആ ഔറത്തിലേക്ക്, മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് നോക്കുക എന്നുള്ളത് ഹറാമാണ്. മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് നോക്കുക എന്നുള്ളത് ഹറാമാണ്, അത് പാടില്ലാത്ത വിഷയമാണ്. എന്നാൽ സ്വന്തം ഔറത്തിലേക്ക് ഒരാവശ്യമില്ലാതെ നോക്കുക എന്നുള്ളത് കറാഹത്താണ്. സ്വന്തം ഔറത്തിലേക്കും നോക്കൽ നല്ലതല്ല. ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നോക്കാം, അല്ലാതെ നോക്കുക എന്നുള്ളത് കറാഹത്താണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി പുരുഷന്മാരുടെ ഔറത്തിലേക്ക് വരുമ്പോൾ പുരുഷന്മാരുടെ ഔറത്ത് പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, പുരുഷന്മാരുടെ ഔറത്ത് വരിക നിസ്കാരത്തിലും നിസ്കാരമല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും പുരുഷന്മാരുടെ ഔറത്ത് എന്നുള്ളത് മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. അതായത് മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം പുരുഷന്മാർ എപ്പോഴും മറച്ചിരിക്കണം. അത് ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും വരുത്തുന്ന വലിയ വീഴ്ചകളുണ്ട്. അതായത് ചിലപ്പോൾ ഈ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുമ്പോൾ മുട്ടിന് മുകളിലായിരിക്കും അവരുടെ ഷോർട്സ് വരിക. അങ്ങനെ വരുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ കാണും. അതൊക്കെ യഥാർത്ഥത്തിൽ ഷോർട്സുകളൊക്കെ ഇട്ട് നടക്കുമ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതൊക്കെ ഔറത്താണ്, ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ ഷോർട്സുകൾ ഇട്ടാണ് കളിക്കുന്നെങ്കിൽ പോലും ആ മുട്ട് പൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം കാണാതിരിക്കാൻ വേണ്ടി അവിടെ ചിലപ്പോൾ ഇന്നറുകൾ പോലത്തത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കലാണ് നല്ലത്. അങ്ങനെ ഉപയോഗിച്ചിരിക്കണം, ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും പുരുഷന്റെ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം അത് ഔറത്താണ്. അവൻ നിസ്കരിക്കുമ്പോൾ ഈ മുട്ടുപൊക്കിലിന്റെ ഇടയിലുള്ള സ്ഥലം അവൻ മറിച്ചിരിക്കണം. അതല്ല മറ്റ് ഏതൊരു വ്യക്തിയുടെ മുമ്പിൽ അവൻ എത്തിപ്പെടുമ്പോഴും ഈ മുട്ടുപൊക്കലിനിടയിലുള്ള സ്ഥലം അവൻ മറിച്ചിരിക്കണം. ഒന്നാമത്തെ പുരുഷന്റെ ഔറത്ത് എന്നുള്ളത് മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. അത് മറച്ചിരിക്കേണ്ടത് നിസ്കാരത്തിലും നിസ്കാരമല്ലാത്ത സമയങ്ങളിലുമാണ്. നിസ്കാരത്തിലും നിസ്കാരമല്ലാത്ത സമയങ്ങളിലൊക്കെ അവൻ ഇത് മറച്ചിരിക്കണം. അപ്പോൾ നിസ്കാരത്തിൽ തന്നെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം മറക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ നമ്മുടെ ശരീരഭാഗം, അതായത് മേൽഭാഗം ഒഴിവാ ഇത് മറക്കാതെ നിസ്കരിക്കുക, തൊപ്പി വെക്കാതെ നിസ്കരിക്കുക, അതൊന്നും നല്ലതല്ല. അത് അതുകൊണ്ട് തന്നെ ഇതൊക്കെ മറച്ച് തന്നെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, നമ്മളൊരു ഷർട്ട് ഇടാതെ പുറത്തിറങ്ങുക എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു മാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടാടുന്ന ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട് അത് അങ്ങനെ ഷർട്ടിടാതൊക്കെ പുറത്തിറങ്ങാന്നുള്ളത് നല്ലതല്ല. അതുകൊണ്ടൊക്കെ നല്ല രൂപത്തിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് തന്നെ നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മാത്രമല്ല, പുരുഷന്റെ ഒന്നാമത്തെ ഔറത്ത് ഇതാണ്. രണ്ടാമത്തെ ഔറത്ത് എന്നുള്ളത് ആരുമില്ലാത്ത സ്ഥലത്ത് അവൻ ഒറ്റക്കായിരിക്കുന്ന ഘട്ടത്തിലാണ്. പുരുഷന് അവൻ ഒറ്റയ്ക്കാണ്, ഒരു റൂമിൽ തനിച്ചിട്ടാണ്, ആരുമില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഔറത്ത് എന്നുള്ളത് അവന്റെ രണ്ട് മുൻതാരങ്ങളും പിന്താരങ്ങളും മറക്കുക എന്നുള്ളതാണ്. അപ്പൊ മുട്ടുപൊക്കലിനിടയിലുള്ള സ്ഥലം പൂർണ്ണമായും മറക്കണമെന്നില്ല, മുൻതാരങ്ങളും പിന്താരങ്ങളും മറക്കുന്ന രൂപത്തിൽ അവനിക്ക് അത് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്ത്രം ധരിച്ചാൽ മതി. അതാണ് പുരുഷന്റെ ആരുമില്ലാത്ത സ്ഥലത്തുള്ള പുരുഷന്റെ ഔറത്ത് എന്നുള്ളത്. അതേസമയത്ത് സ്ത്രീയിലെ സ്ത്രീകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത് എന്നുള്ളത് പ്രധാനമായും നാല് തരത്തിലാണ് വരിക. സ്ത്രീകളുടെ ഔറത്ത് എന്നുള്ളത് പ്രധാനമായും നാല് തരത്തിലാണ് വരിക. ഒന്നാമത്തത് സ്ത്രീ നിസ്കാരത്തിലായിരിക്കുന്ന സമയത്ത്. നിസ്കാരത്തിലായിരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ഔറത്ത് എന്നുള്ളത് നമുക്കറിയാം മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കി സ്ഥലങ്ങൾ മറക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം മുഖം, അതേപോലെ തന്നെ ഈ മുൻകൈ, മുഖം, മുഖത്തിന്റെ ഈ ഭാഗം, ഈ മുഖം കൃത്യമായി മനസ്സിലായല്ലോ. അപ്പൊ ഈ മുഖത്തിന്റെ ഇത്തരം ഭാഗവും അതേപോലെ തന്നെ ഈ മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും ഒരു സ്ത്രീ മറച്ചിരിക്കണം എന്നുള്ളതാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നിസ്കാരത്തിൽ സ്ത്രീ മറച്ചിരിക്കണം. അത് കാലിന്റെ താഴ്ഭാഗങ്ങളൊക്കെ മറച്ചിരിക്കണം. ചിലപ്പോൾ നിസ്കാരം ഉപയോഗിക്കുന്ന വസ്ത്രം കാലിന്റെ അടിഭാഗങ്ങൾ വരെ എത്തുന്നില്ല എങ്കിൽ സോക്സുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും, അതായത് എല്ലാ ഭാഗവും മറയുന്ന രൂപത്തിൽ സ്ത്രീകൾ നിസ്കാരം നിർവഹിക്കണം. ആ പ്ര ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, അന്യ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ, അന്യപുരുഷന്മാരെന്ന് വെച്ചാൽ വിവാഹം കഴിക്കൽ, അതായത് വിവാഹം കഴിക്കൽ ഹറാമില്ലാത്തവരെയാണ് അന്യപുരുഷന്മാർ എന്ന് പറയുക. അതായത് തൊട്ടാൽ ഉളൂ മുറിയുന്നവർ. അങ്ങനെ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് ഒരു പെണ്ണെത്തുമ്പോൾ അവരുടെ ഔറത്ത് എന്നുള്ളത് ശരീരം മുഴുവനുമാണ്. അതുകൊണ്ടാണ് ഇന്ന് എല്ലാവരും പർദ്ദ ധരിച്ചൊക്കെ ഇത് കടന്നു വരുന്നത്. അങ്ങനെ പർദ്ദ ധരിച്ചാൽ മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തിറങ്ങുമ്പോൾ അവര് മുഖവും കൂടി മറക്കേണ്ടതുണ്ട്. ശരീരം മൊത്തം അവരുടെ അവരുടെ ഔറത്താണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത് എന്നുള്ളത് ശരീരം മുഴുവനുമാണ്. എന്നാൽ ചിലപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ചില കാര്യങ്ങൾ വളരെ ലറൂറത്തിന്റെ ഘട്ടം വരും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ക്ലാസ് മുറികളിൽ ചിലപ്പോൾ പങ്കെടുക്കുമ്പോൾ ചില നിർബന്ധമായിട്ട് ചിലപ്പോൾ മുഖം വെളിവാക്കേണ്ടി വന്നേക്കും. അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ നമുക്ക് ചിലപ്പോൾ മുഖം നിർബന്ധമായി വെളിവാക്കേണ്ടി വന്നേക്കും. എന്നാൽ ഇന്ന് പല ആളുകളും ചെയ്തത് അങ്ങനെയല്ല. ചില ആളുകൾ ഈ മുഖത്തെയും അതേപോലെ തന്നെ തലമുടിയൊന്നും ഔറത്തായി പരിഗണിക്കുന്നേയില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ ഒരു കാര്യം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ആവശ്യമില്ലാതെ നമ്മൾ ഒന്നും സ്ത്രീകളൊന്നും കാണിക്കാൻ പാടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത് എന്നുള്ളത് ശരീരം മുഴുവനാണ്. എന്നാൽ വളരെ ഇത് ലറുവത്തിന്റെ ചിലപ്പോൾ ജോലിയുടെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എന്തെങ്കിലും പഠനത്തിന് അത്തരം ലറുവത്തിന്റെ ചിലപ്പോൾ ഘട്ടങ്ങൾ വരും. അതിനെപ്പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. സാധാരണ എങ്ങനെ പുറത്തിറങ്ങുകയാണെങ്കിലും ഇന്ന് പലപ്പോഴും പല ആളുകളും ഈ ഔറത്തിനെ തീരെ പറ്റി ശ്രദ്ധിക്കാറേ ഇല്ല. അങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഞാൻ ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഇത് ഈ അന്യ പുരുഷന്മാർ അല്ലാത്തവരെടുത്ത്, അതായത് മഹ്റം എന്ന് പറയും. മഹ്റം എന്ന് വെച്ചാൽ വിവാഹബന്ധം കഴിക്കൽ ഹറാമുള്ളവർ, അതേപോലെ തന്നെ തൊട്ടാൽ ഉളൂ മുറിയാത്തവർ, ഇവരെയാണ് മഹ്റം എന്ന് പറയുക. മഹ്റമിന്റെ ഇടയിൽ യഥാർത്ഥത്തിൽ പെണ്ണിന്റെ ഔറത്ത് എന്നുള്ളത് മുട്ടുപൊക്കിലിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. പക്ഷെ സാധാരണ സ്ത്രീകൾ അങ്ങനെ മഹറമാണെങ്കിലും മുട്ടുപൊക്കിലിൻ്റെ ഇടയിലുള്ള സ്ഥലമല്ല, മറ്റു സ്ഥലങ്ങളൊക്കെ സാധാരണ മറച്ചു പോരുന്നുണ്ട്. അത് ഒരു മാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്, ആവശ്യം ശ്രദ്ധിക്കുക. പക്ഷേ അവരുടെ നിർബന്ധമായ ഔറത്ത് എന്നുള്ളത് മുട്ടുപൊക്കലിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് മഹറമിൻ്റെ അടുക്കൽ. ഇനി അമുസ്ലിമീങ്ങളായ സ്ത്രീകൾ കാണുമ്പോൾ, പുരുഷന്മാരാണല്ലോ അന്യർ വരാം, ഇനി സ്ത്രീകളൊക്കെ കണ്ടാൽ ഈ മുസ്ലിം സ്ത്രീകൾക്കും അന്യ അമുസ്ലിമീങ്ങളായ സ്ത്രീകളൊക്കെ കാണുമ്പോൾ അവരുടെ ഔറത്ത് എങ്ങനെ വരും? സാധാരണ ഒരു പെണ്ണ് ജോലി സമയങ്ങളിലൊക്കെ അവൾ ചില സ്ഥലങ്ങളൊക്കെ ഈ കൈ ഭാഗങ്ങളൊക്കെ വെളിവാക്കിയിട്ടാകും ജോലി സമയങ്ങളിലൊക്കെ അവൾ ഏർപ്പെടാം. ആ രൂപത്തിൽ അമുസ്ലിമീങ്ങളായ സ്ത്രീകൾ എടുത്ത് ഏർപ്പെട്ടാൽ മതി. അമുസ്ലിമീങ്ങളായ സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന്മാരെ കാണുന്നത് പോലെ, പുരുഷന്മാരെന്ന് മഹ്റമെന്ന് ഞാൻ ഇത് അന്യ പുരുഷന്മാർ, അതായത് അജാനിബ് എന്ന്, മഹ്റം എന്നല്ല അജാനിബ്, അന്യ പുരുഷന്മാരെന്ന് ഉദ്ദേശിച്ചത് അത് മുസ്ലിം പുരുഷന്മാർ മാത്രമല്ല, മുസ്ലിം പുരുഷന്മാരും ഹൈന്ദവ പുരുഷന്മാരൊക്കെ ഒരേ വിധിയാണ്. ചില ആളുകൾ ഹൈന്ദവ പുരുഷന്മാരാണെങ്കിൽ ഒരു വിധി, മുസ്ലിം പുരുഷന്മാരാണെങ്കിൽ ഒരു വിധി, അങ്ങനെയില്ല. അന്യരെന്ന് പറയുമ്പോൾ മുസ്ലിമുകളാണെങ്കിൽ ആ മുസ്ലിമുകളാണെങ്കിലൊക്കെ എല്ലാവരും ഒരേ രൂപത്തിലാണ് വരിക. ഇനി അതേപോലെ തന്നെ അൻ അന്യമതങ്ങളിൽപ്പെട്ട സ്ത്രീകളെ കാണുമ്പോൾ ഇത് പുരുഷന്മാർ കാണുമ്പോൾ നമ്മൾ മറക്കുന്നത് പോലെ, അത് മുസ്ലിം പുരുഷന്മാരാണെങ്കിലും അമുസ്ലിം പുരുഷന്മാരാണെങ്കിലും മൊത്തമാണ് സ്ത്രീകൾ മറക്കേണ്ടത്. ആ രൂപത്തിൽ സ്ത്രീകളെ കാണുമ്പോൾ, അത് അന്യമതത്തിലുള്ള സ്ത്രീകളാണെങ്കിലും അവരെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ സ്ത്രീകൾ അങ്ങനെ പൂർണ്ണമായും മറക്കേണ്ടതില്ല. ജോലി സമയങ്ങളിലൊക്കെ അവർ വെളിവാക്കാൻ പറ്റുന്ന അവരുടെ സാധാരണ ഈ കൈഭാഗങ്ങളൊക്കെ അവർ വെളിവാക്കുന്നുണ്ടാകും. ആ ഭാഗങ്ങളൊക്കെ വെളിവാക്കി തന്നെ അന്യ മതത്തിലെ സ്ത്രീകളാണെങ്കിലും അവർക്ക് സംസാരിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഇതാണ് ഔറത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. എന്നാൽ ചിലരുടെ ഈ ഔറത്ത് മറക്കുമ്പോൾ തന്നെ ശരീരത്തിന്റെ ഈ നിറങ്ങളൊന്നും കാണാത്ത രൂപത്തിലുള്ള വസ്ത്രങ്ങളെ കൊണ്ടായിരിക്കണം ഔറത്ത് മറക്കേണ്ടത്. അതായത് ചിലപ്പോൾ കൈമറച്ചിട്ടുണ്ടാവും, പക്ഷെ ആ കൈമറച്ചത് ട്രാൻസ്പെറന്റ് വസ്ത്രങ്ങളെ കൊണ്ടായിരിക്കും. അതായത് അതിൽ കൃത്യമായിട്ട് കൈയുടെ നിറം മറ്റൊക്കെ കാണുന്നുണ്ടാകും. അത് അങ്ങനെയല്ല, മറിച്ച് ഈ ശരീരത്തിന്റെ നിറങ്ങളൊക്കെ മറക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളെ കൊണ്ടായിരിക്കണം ഔറത്ത് മറക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ കാര്യങ്ങൾ ലളിതമായ രൂപത്തിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതെന്നത് കൂടി ഉണർത്തി ദുആവസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.